By the rivers of Babylon I remember Zion. പഴയ നിയമത്തിൽ ദൈവിക വെളിപാടുണ്ട്, പക്ഷേ ദൈവിക വെളിപാടല്ലാത്ത അനേകം കാര്യങ്ങളുണ്ട്. അപ്പോൾ പലരും പഴയ നിയമത്തെ കാണുന്നത് പഴയ നിയമം ഈക്വൽ ടു ദൈവവചനം എന്നാണ്. ഞാൻ വ്യക്തിപരമായിട്ട് യോജിക്കുന്നില്ല, അത് തെറ്റാണ്. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ സമൂഹം ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നത് പഴയ നിയമത്തിലെ ചില സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. അത് സ്വതന്ത്ര ചിന്തകരായാലും ചില എക്സ് മുസ്ലിംസ് ആയാലും ഹൈന്ദവ സന്യാസിമാരായാലും നമ്മുടെ ഇടയിലുള്ള യുവാക്കളായാലും യുക്തിവാദികളായാലും അവർക്ക് പഴയ നിയമത്തിലെ ചില സംഭവങ്ങളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പം എങ്ങനെയാണ് പഴയ നിയമത്തെ മനസ്സിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം മുന്നോട്ട് വയ്ക്കാൻ വിവിധ ക്രൈസ്തവ സഭാ സമൂഹങ്ങളിലെ നേതാക്കന്മാർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇത്രയേ പറയുന്നുള്ളൂ: പഴയ നിയമത്തെ തുറന്നു നോക്കാനുള്ള താക്കോലാണ് യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥം യേശുക്രിസ്തു എന്ന കണ്ണാടിയിലൂടെ ആയിരിക്കണം പഴയ നിയമത്തിലെ സംഭവങ്ങളെ കാണേണ്ടത്. എന്നാൽ ഇത്തരം ഒരു വാചകത്തിൻ്റെ വെളിച്ചത്തിൽ കൃത്യമായ ഒരു വിവേചനം പഴയ നിയമത്തിലെ വിവിധ ആശയങ്ങളെക്കുറിച്ച് നടത്താൻ സാധാരണ വിശ്വാസികൾക്ക് മാത്രമല്ല, വിദ്യാസമ്പന്നരായ ക്രൈസ്തവർക്കും ദൈവശാസ്ത്രജ്ഞന്മാർക്ക് പോലും പലപ്പോഴും കഴിയുന്നില്ല. അത്തരം ഒരു പ്രശ്നത്തിന് പരിഹാരം അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അതിലാദ്യത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യേശു പറയുന്നുണ്ട്, പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കരുത്. ആ പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കണം.
അപ്പോൾ ഈ ഒരു പ്രസ്താവന പുതിയ വസ്ത്രത്തിൻ്റെ പഴയ വസ്ത്രത്തിൻ്റെ കൂടെ പുതിയ തുണിക്കഷ്ണം തുന്നിച്ചേർക്കരുത്, അത് കീറിപ്പൊളിഞ്ഞു പോകും. അപ്പോൾ ആദ്യമേ തന്നെ ക്രൈസ്തവ സമൂഹത്തെ പൊതുവായി ഞാൻ വിമർശിക്കുകയാണ്. ക്രൈസ്തവ സമൂഹം പലപ്പോഴും പഴയ നിയമം എന്ന പഴന്തുണിയുടെ മേല് പുതിയ നിയമം എന്ന തുണിക്കഷ്ണം കെട്ടിവെക്കുമ്പോഴാണ്, തുന്നിച്ചേർക്കുമ്പോഴാണ് പലപ്പോഴും വൈരുദ്ധ്യങ്ങളാൽ വിശകലനങ്ങൾ തകർന്ന് തരിപ്പണമായി പോകുന്നത്. അപ്പോൾ പലരും പഴയ നിയമത്തെ കാണുന്നത് പഴയ നിയമം ഈക്വൽ ടു ദൈവവചനം എന്നാണ്. ഞാൻ ആദ്യമേ തന്നെ പറയുന്നു, അതുമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് യോജിക്കുന്നില്ല, അത് തെറ്റാണ്. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വരെ കത്തോലിക്ക സഭ പഠിപ്പിച്ചുകൊണ്ടിരുന്നിരുന്നത് കത്തോലിക്ക സഭ ഈക്വൽ ടു ട്രൂ ചർച്ച്, കത്തോലിക്ക സഭ ഈക്വൽ ടു ട്രൂ ചർച്ച്, സത്യസഭ. അപ്പൊ സത്യസഭയിലില്ലാത്ത ഒരു ഭാഗവും കത്തോലിക്ക സഭയിലില്ല. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ നിർണായകമായ ചില മാറ്റങ്ങൾ ഈ നിർവചനത്തിൽ വരുത്തി. ആ മാറ്റം ഇതാണ്: true church subsist in Catholic church. കത്തോലിക്ക സഭയിൽ സത്യസഭ ഉണ്ട്. അപ്പൊ അതിൻ്റെ അർത്ഥം ഇതാണ്, സത്യസഭയിലില്ലാത്ത ചില എലിമെന്റ്സ് കത്തോലിക്ക സഭയെ മുഴുവനായിട്ടെടുത്താൽ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയും. അപ്പോൾ അത്തരം അതുപോലെ പഴയ നിയമം ഈക്വൽ ടു ദൈവവചനം എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ പഴയ നിയമത്തിൽ ദൈവിക വെളിപാട് ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദൈവിക വെളിപാടല്ലാത്തതും പഴയ നിയമത്തിലുണ്ട് എന്നാണ്. അപ്പൊ ദൈവിക വെളിപാടല്ലാത്ത പല കാര്യങ്ങളും പഴയ നിയമത്തിലുണ്ട്. ഇത് അംഗീകരിക്കാതെ ഒരു ക്രൈസ്തവൻ മറ്റുള്ളവരുമായിട്ട് സംവാദത്തിന് പോയാൽ തകർന്ന് തരിപ്പണമാകുന്ന രംഗങ്ങൾ അനേകമാണ്. ഉദാഹരണം പറഞ്ഞാൽ സംഖ്യകളുടെ പുസ്തകം മുപ്പത്തൊന്നാം അധ്യായത്തിൽ വിളിക്കുന്ന പറയുന്നത് ദൈവം മോശയോട് പറയുന്നതും മോശ അനുചരന്മാരോട് കൽപ്പിക്കുന്നതും ജനോസൈഡ് നടത്താനാണ്.
എന്ന് വെച്ചാൽ വംശഹത്യ. മാത്രമല്ല, അവിടുന്ന് പെണ്ണുങ്ങളെ പിടിച്ചു കൊണ്ടുവരാനും അവരെ അടിമകളാക്കി വെക്കാനും അവരെ പുരോഹിതനടക്കം വീതിച്ച് പങ്കുവയ്ക്കാനും കൊള്ളമുതൽ പങ്കുവയ്ക്കാനും ആഹ്വാനം ചെയ്യുന്ന ഒരു ദൈവിക വെളിപാട്, അത് ദൈവിക വെളിപാടാണോ? അല്ല എന്ന് പറയാനായിട്ട് ഇന്ന് ദൈവശാസ്ത്രജ്ഞന്മാർക്കും സഭാതലവന്മാർക്കും സാധാരണ വിശ്വാസികൾക്കും ഭയമാണ്. പക്ഷേ ഞാൻ ധൈര്യപൂർവ്വം ഡിക്ലെയർ ചെയ്യുന്നു, പഴയ നിയമത്തിൽ ദൈവിക വെളിപാടുണ്ട്, പക്ഷേ ദൈവിക വെളിപാടല്ലാത്ത അനേകം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പഴയ നിയമത്തിലെ ദൈവസങ്കല്പം, ആ ദൈവസങ്കല്പത്തെക്കുറിച്ച് പഴയ നിയമത്തിലുണ്ടായ വെളിപാട് എന്ന് പറയുന്നത് അവരെഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം മോശയോട് സംസാരിച്ചു, ദൈവം അബ്രഹാമിനോട് സംസാരിച്ചു, ദൈവം സോളമനോട് സംസാരിച്ചു, ദൈവം ദാവീദിനോട് സംസാരിച്ചു, സാമുവേലിനോട് സംസാരിച്ചു. അപ്പോൾ വായിക്കുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ദൈവം അവിടെ അപ്പുറത്ത് നിൽക്കണു, അബ്രഹാം ഇപ്പുറത്ത് നിൽക്കണു, എന്നിട്ട് ദൈവം അബ്രഹാമിനോട് സംസാരിക്കുന്ന ഒരു പിക്ടോറിയൽ ഒരു ചിത്രമാണ് ഒരു സാധാരണ മനുഷ്യൻ്റെ ഉള്ളിൽ കിട്ടുന്നത്. ഞാൻ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ ഡോക്യുമെൻ്റ് വായിച്ചിട്ട് ഒരു ദിവസം ചിരിച്ചിട്ടുണ്ട്. എന്താ ചിരിച്ചിട്ടുള്ളത്? അതിലൊരു വാചകം ഇങ്ങനെയാണ്: ദൈവവിളി പഴയതുപോലെ പുറത്തു നിന്നല്ല വരുന്നത്, അകത്തു നിന്നാണ്. അപ്പൊ ഈ വാചകം വായിച്ച ചിലര് പറയുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലർ വരെ ദൈവം പുറത്തുനിന്നാണ് വിളിച്ചിരുന്നത്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ദൈവം ഇപ്പം അകത്തുനിന്നാണ് വിളിക്കുന്നത്. പച്ചക്കള്ളം. അനാദി മുതലേ ദൈവം വിളിക്കുന്നത് ദൈവം മനുഷ്യൻ്റെ ആന്തരികതയിൽ നിന്നാണ് അവനെ വിളിച്ചുകൊണ്ടിരിക്കണത്, അല്ലാതെ പുറത്തുനിന്നല്ല. അപ്പൊ ആന്തരികതയിലെ സ്വരത്തെ തിരിച്ചറിയാൻ ബാഹ്യമായ അടയാളങ്ങൾ നമ്മളെ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ആന്തരികതയിൽ നിന്നാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്, ദൈവം നമ്മെ വിളിക്കുന്നത്. അപ്പൊ അബ്രഹാമിനെ വിളിച്ചിട്ടുള്ളതും മോശയെ വിളിച്ചതും ജെറമിയായെ വിളിച്ചതും പുറത്തുനിന്നല്ല, അകത്തു നിന്നാണ് എന്ന് തിരിച്ചറിയുന്ന വിധത്തിലുള്ള ഒരു വ്യാഖ്യാനം നമുക്ക് കാണാൻ കഴിയില്ലേ? അപ്പൊ ഇവരോട് അകത്തുനിന്ന് പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ, ഇത് ദൈവം തന്നെയാണോ പറയണേ ചെകുത്താനാണോ പറയണേ എന്ന് വിവേചിച്ചറിയാനുള്ള കഴിവ് ആദ്യമേ തന്നെ യഹൂദന്മാർക്കുണ്ടായോ എന്നതിനെക്കുറിച്ച് വിശുദ്ധ പൗലോസ് എന്ത് പറയുന്നു എന്ന് കേൾക്കാം. വിശുദ്ധ പൗലോസ് പറയുകയാണ്, യഹൂദന്മാർക്ക് ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണതയുണ്ടായിരുന്നു, പക്ഷേ അത് ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്ന് മാത്രം. അപ്പോൾ യഹൂദന്മാർക്ക് ദൈവത്തിലെ ദൈവമുണ്ടെന്നും ആ ദൈവത്തെ സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട് അവർ. പക്ഷെ ആ ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ അറിവ് തെറ്റാണ് എന്നാണ് പൗലോസിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ് അക്ഷരങ്ങളിലേക്ക് പോകുമ്പോൾ അവരെഴുതി വെച്ചിട്ടുള്ളത് അവരുടെ ദൈവത്തെ കുറിച്ചുള്ള അറിവ് not on the basis of correct discerning. Discerning എന്ന് വെച്ചാൽ ജഡ്ജ്മെൻറ്റ്, ഇത് ശരി അത് തെറ്റ് എന്ന കൃത്യമായ ഡിസേണിങ് ഇല്ലാതെയാണ് അവർ ദൈവത്തെക്കുറിച്ച് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒറ്റ വചനത്തിലൂടെ വിശുദ്ധ പൗലോസ് പറയാണ്, യഹൂദന്മാരുടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് തെറ്റാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ യഹോവ ആ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോ? ഈ യഹോവ എന്ന് പറഞ്ഞാൽ ആരാണ്? എൻ്റെ തിസീസ് ഞാൻ അവതരിപ്പിക്കുകയാണ്. യഹോവ എന്നത് എൻ്റെ ആദ്യത്തെ വാചകം ഇതാണ്, ദൈവം ഒരാളേയുള്ളൂ. യഹോവ ഒരു ദൈവം, പിതാവ് വേറൊരു ദൈവം, ശിവൻ വേറൊരു ദൈവം, അള്ള വേറൊരു ദൈവം, വിഷ്ണു വേറൊരു ദൈവം, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ദൈവം ഒറ്റ ആളുള്ളൂ. അപ്പോൾ എൻ്റെ ദൈവം കൂടാതെ വേറെ ദൈവമുണ്ട്, ആ ദൈവത്തിനേക്കാൾ നല്ലതാണ് ഈ ദൈവം എന്ന് പറയുന്നവൻ ആ പറയുന്നതിനാൽ തന്നെ ബഹുദൈവ വിശ്വാസിയാണ്. അപ്പോൾ ഒരുവൻ പറയാണ്, എൻ്റെ ദൈവം യഹോവയാണ്, വേറൊരു ദൈവം, മറ്റു ദൈവങ്ങളൊന്നും ശരിക്കുള്ള ദൈവമല്ല, അങ്ങനെ ഒരു ദൈവമുണ്ട് എന്ന് അവൻ പറയുകയാണെങ്കിൽ അവൻ ബഹുദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ദൈവം ഒരാളേ ഉള്ളൂ. രണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവ് വ്യത്യസ്തമാണ്. മൂന്ന്, ഞാൻ വിശ്വസിക്കുന്നു യേശു ക്രിസ്തുവിലാണ് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമാകുന്നത്. യേശു ക്രിസ്തുവിന് മുൻപ് ആർക്കും തന്നെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമല്ല എന്നാണ് യേശു ക്രിസ്തു പറയുന്നത്.
അപ്പൊ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനിക്ക് എങ്ങനെ പറയാൻ പറ്റും യേശു ക്രിസ്തുവിനെ മുമ്പ് ദൈവത്തെക്കുറിച്ച് നടത്തിയ വെളിപാടുകളൊക്കെ നൂറ് ശതമാനം ശരിയാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഞാൻ യേശു ക്രിസ്തുവിൻ്റെ വാചകം നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കാം. ദൈവത്തിൻ്റെ ഏകജാതൻ തന്നെയായ പുത്രനായ ഞാൻ മാത്രമേ പിതാവുമായി ഗാഢബന്ധത്തിലായിരിക്കുന്ന എനിക്ക് മാത്രമേ പിതാവ് ആരാണെന്ന് അറിയുള്ളൂ. മാത്രമല്ല, ദൈവം ആരാണെന്ന് പിതാവ് പുത്രനെ പൂർണ്ണമായി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ പുത്രൻ ആർക്ക് പിതാവിനെ കുറിച്ച് വെളിപ്പെടുത്തുന്നുവോ അവന് പിതാവ് ആരാണെന്നറിയും. അതുകൊണ്ട് പുത്രനിലൂടെയല്ലാതെ പിതാവിനെ കുറിച്ചുള്ള അറിവ് പൂർണ്ണമല്ല എന്ന് ആണ് യേശു ക്രിസ്തു പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ അറിവ്, അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ അവസാനത്തെ കൺക്ലൂഷൻ പറയാണ്, ദൈവം ഒന്നേയുള്ളൂ, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പലതാണ്. ആ പലതിൽ പല ആൾക്കാർക്കും, യഹൂദന്മാർക്ക്, ബാക്കിയുള്ളവരെ കുറിച്ച് പറയുന്നില്ല, യഹൂദന്മാർക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് തെറ്റായ അറിവാണെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നു. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ തീക്ഷ്ണത. നാല്, യേശു ക്രിസ്തുവിലൂടെ കിട്ടുന്ന ദൈവത്തെക്കുറിച്ചുള്ള ചിത്രവും യവോഹ യഹോവയെക്കുറിച്ചുള്ള ചിത്രവും അറിവും രണ്ടും രണ്ടാണ്. അപ്പോൾ ദൈവം ഒന്നാണ്, ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവ് വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ നിയമത്തിൽ പറയുന്ന യഹോവ എന്ന അറിവ്, ഞാൻ യഹോവയെ വ്യക്തിയായിട്ടല്ല കാണുന്നത്, അറിവ്, ആ അറിവിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരറിവാണ് യേശു ക്രിസ്തു നൽകിയിട്ടുള്ളത്. കാരണം പഴയ നിയമം ഉടനെ ഉടനെ മുഴുവൻ നീളം നമുക്ക് കാണാം, ദൈവം പ്രതികാരം ചെയ്യുന്ന ദൈവമാണ്. ആ പ്രതികാരം ചെയ്യുന്ന ദൈവം ശത്രുക്കളോട് കോപിക്കുന്നവനും അവരെ ശിക്ഷിക്കുന്നവനുമാണ്. അപ്പോൾ പഴയ നിയമം മുഴുവൻ അങ്ങനെയാണോ? അല്ല, അതിന് വ്യത്യസ്തമായ ഒരു ദൈവത്തെ കാണിച്ചു തരുന്നുണ്ട്. എവിടെയാണ്? ഹോസിയ പ്രവാചകന്റെ ചരിത്രം ഹോസിയയുടെ പുസ്തകത്തിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രവാചകനോട് ദൈവം ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാ പറയാണ്. അവള് വേശ്യാവൃത്തിക്ക് പോവാണ്. അപ്പൊ ഈ പ്രവാചകൻ കോപിക്കും. ദൈവം അവനോട് പറയാണ്, ആ പെണ്ണിനെ പോയി വീണ്ടും കല്യാണം കഴിക്കുക. ആ വേശ്യാവൃത്തിക്ക് പോയ ഭാര്യേനെ അവൻ വിളിച്ചു കൊണ്ടുവരാണ്. വീണ്ടും അവൾ എന്ത് ചെയ്യാണ്? വേശ്യാവൃത്തിക്ക് പോവാണ്. അപ്പൊ ദൈവം വീണ്ടും അവനോട് പറയാണ്, നീ പോയി അവളെ വിളിച്ചു കൊണ്ടുവരാൻ. അവളെ വിളിച്ചു കൊണ്ടുവന്ന് വീണ്ടും അവള് വേശ്യാവൃത്തിക്ക് പോവാണ്.
അപ്പൊ ദൈവം അവളോട് പറയാ അവനോട് പറയാണ് വീണ്ടും അവളെ വിളിച്ചുകൊണ്ട് വരാൻ. അപ്പൊ അവൻ ദൈവത്തോട് കലഹിക്കുകയാണ്. അപ്പൊ ദൈവം അവനോട് പറയാണ്, ഇതാണ് ഞാൻ നിന്നോടും ഇസ്രായേലിനോടും മനുഷ്യവർഗത്തോടും കാണിക്കുന്ന കാരുണ്യം. നീ എന്നിൽ നിന്ന് എത്രമാത്രം അകന്നു പോയാലും ഞാൻ നിന്റെ പിറകെ വരുന്ന ഒരു ദൈവമാണ്. അപ്പൊ ഹോസിയ പ്രവാചകനിലൂടെ കാണുന്ന ഈ ഒരു സ്വഭാവം ദൈവത്തിനുണ്ടെന്നുള്ളത് വളരെ ചുരുക്ക സ്ഥലങ്ങളിൽ മാത്രമേ കാണുന്നുള്ളൂ. ദൈവത്തിൻ്റെ സ്നേഹം അനന്തമാണ്, അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്, അത് അചഞ്ചലമാണ്. അതിനെക്കുറിച്ചാണ് സ്റ്റെഡ് ഫാസ്റ്റ് ലവ്, പിൻവലിക്കപ്പെടാത്ത സ്നേഹം. അതായത് ദൈവത്തിനെ തല്ലിയാലും കൊന്നാലും തുപ്പിയാലും അടിച്ചാലും ദൈവത്തിനെ നമ്മളെ കോപിച്ചുകൊണ്ട് നമ്മളെ ഒഴിവാക്കാൻ പറ്റില്ലേ. അപ്പോ യഹോവയായ ദൈവത്തിൻ്റെ ക്യാരക്ടർ ഒരു ഭൂരിഭാഗ സ്ഥലത്തും തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും പ്രതികാരം ചെയ്യുന്നവനും ഇല്ലായ്മ ചെയ്യുന്നവനും നശിപ്പിക്കുന്നവനും അടിമകളാക്കി പിടിക്കുന്നവനും അങ്ങനെയുള്ളൊരു ദൈവത്തിൻ്റെ ഒരു ചിത്രം, അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ അനന്തമായി സ്നേഹിക്കുന്ന ഒരു ചിത്രം. അപ്പം ഞാൻ ഇതിനെ മാത്രമേ ദൈവിക വെളിപാടായിട്ട് കാണുന്നുള്ളൂ. കാരണം യേശു ക്രിസ്തുവിനോട് പത്രോസ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന്. അപ്പൊ യേശു പറയേണ്ട ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ. അപ്പൊ ഇത് ദൈവത്തിൻ്റെ സ്വഭാവമല്ലേ? ഞാൻ അടുത്തയിടെ ഒരു അച്ഛൻ പഠിപ്പിക്കുന്നത് കേട്ടു, കുഞ്ഞെ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ കുട്ടികളെ തല്ലും, മുതിർന്നവരോട് നമ്മൾ വേറെ രീതിയിൽ പെരുമാറും. അതുകൊണ്ട് മനുഷ്യവർഗത്തിൻ്റെ വളർച്ചയിൽ പഴയ നിയമത്തിൽ ദൈവം കോപിക്കുന്നവനായിരുന്നു, പുതിയ നിയമത്തിൽ വന്നപ്പോൾ സ്നേഹിക്കുന്നവനായി. അപ്പൊ അതിൽ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ദൈവത്തിന് സ്വന്തം സ്വഭാവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുക സാധ്യമല്ല. കാരണം ദൈവം ഒരിക്കൽ കോപിക്കുന്നവനായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ഷമിക്കുന്നവനായി. ആ ക്ഷമിക്കുന്ന സമയത്തൊക്കെ ഉള്ളിൽ കടിച്ചു പിടിച്ചിട്ട് പറയുന്ന അവസാനം തന്നെ ശരിയാക്കാട എന്ന് പറയുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ പലരും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ യഹോവ എന്ന് പറയുന്ന ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ്, പിതാവ് എന്ന് പറയുന്ന ദൈവത്തെക്കുറിച്ചുള്ള വേറൊരു അറിവാണ്. പിതാ ദൈവത്തിന് ഒരു പുത്രനുണ്ട് എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ യഹൂദന്മാർ വധിക്കും. കാരണം അവരുടെ അറിവിലെ ഒരു പുത്രനില്ലേ. അപ്പൊ യഹോവയുടെ കൂടെ ഒരു പുത്രനെ കൂട്ടിച്ചേർക്കാൻ പറ്റില്ല. മാത്രമല്ല, യേശു ജനിച്ചപ്പോഴല്ല ദൈവത്തിന് പുത്രൻ ജനിക്കണത്. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് എന്ന് പിതാവുണ്ടോ അന്ന് പുത്രനുണ്ട്. പഴയ നിയമത്തിൽ യഹോവൻ, പുതിയ നിയമത്തിൽ പിതാവ് ആയതല്ല, അനാദി മുതൽ പിതാവാണ്. ആ പിതാവാണെന്ന് വെളിപ്പെടുന്നത് യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെയാണെന്നാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് വളരെ ബോധപൂർവം ആ അറിവ് പുതിയ നിയമത്തിൽ കുത്തിക്കയറ്റരുതെന്ന് പറയണേ. അതുകൊണ്ടാണ് യേശു ക്രിസ്തു യഹോവ എന്ന പദം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. അപ്പൊ ഇത് പറഞ്ഞാൽ ഉടൻ തന്നെ യഹൂദന്മാരുടെ ന്യായീകരണമാണ് ക്രിസ്ത്യാനികൾ കൊണ്ട് നടക്കണത്. ഈ യഹൂദന്മാർക്കറിയാം വളരെ കൃത്യമായിട്ട് മോസസ് ഈ തനിക്ക് തന്നെ കണ്ട ആ വിഷനിലെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണെന്ന്. അപ്പൊ മോശയോട് ആ സംസാരിച്ച വ്യക്തി പറഞ്ഞു എന്നാണ് മോശ പറയണേ, എൻ്റെ പേര് യഹോവ എന്നാണ്. യഹോവ. അപ്പോ മോശയുടെ കാലം വരെ യഹോവ എന്ന നാമം യഹൂദ ചരിത്രത്തിലില്ല. ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെ പേര് ചോദിക്കേണ്ട വല്ല ആവശ്യമുണ്ട്? യഹൂദന്മാർക്ക് അങ്ങനെ ഒരു പേരറിയില്ലേ? അപ്പൊ പിന്നീട് ബൈബിള് പ്രിന്റ് ചെയ്ത് വന്നപ്പോ അതിൽ അബ്രാഹത്തിനോട് യഹോവ സംസാരിച്ചു, ഇസഹാക്കിനോട് യഹോവ സംസാരിച്ചു, യാക്കോബിനോട് യഹോവ സംസാരിച്ചു എന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അവരന്ന് പറഞ്ഞിരുന്നത് കർത്താവ് എന്നാണ്. കർത്താവ് അഡനോയ്. ആ അഡനോയാണ് പിന്നീട് യഹോവ എന്ന പേരായിട്ടൊരു പേര് കൊടുക്കുകയാണ്. That is the knowledge of human being. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ദൈവത്തെക്കുറിച്ചുള്ള ഒരു അറിവ്, അതാണ് യഹോവ. അപ്പം നമ്മൾ പറയാണ്, എന്തുകൊണ്ടാണ് ആ യേശു ക്രിസ്തു യഹോവ എന്ന പേര് ഉപയോഗിക്കാഞ്ഞത്? അത് അവർക്ക് ദൈവത്തോടുള്ള ഭക്തി കാരണം അവർ യഹോവ എന്ന പേര് ഉപയോഗിക്കില്ലേ? അത്രയ്ക്ക് പരിപാവനമായ നാമമായിരുന്നു യഹോവയുടെ. പിന്നെ എന്തിനാ നിങ്ങൾ കണ്ണേ കണ്ടോണം ബൈബിളിൽ മുഴുവൻ യഹോവ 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 എന്ന് എഴുതി വെച്ചിട്ടുള്ളത്, ഇത്ര ഭക്തി പുരസരാണെങ്കിൽ? അപ്പൊ യഹൂദന്മാരുടെ ഈ അനോമലിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി യഹൂദന്മാര് തന്നെ പറയുന്ന ന്യായീകരണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കൊച്ചുകുട്ടിക്കാലത്തൊക്കെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് സങ്കീർത്തനങ്ങൾ മുഴുവൻ ദാവീദ് എഴുതിയെന്ന്. പിന്നീട് അവർ കണ്ടുപിടിച്ചെന്ത്, ആ നമ്മള് ബോണിയമ്മിൻ്റെ ഒരു പാട്ട് കേട്ടിട്ടുണ്ട്, by the rivers of Babylon I remember Zion hey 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 hey. അങ്ങനെ ഒരു പാട്ടുണ്ട് ഫേമസ് ആയിട്ട്.
By the rivers of Babylon, there we sat down. Yeah, we will. When we remembered Zion.
വേറൊന്നല്ല, ബാബിലോണിൻ്റെ പുഴയുടെ തീരത്തിരിക്കുമ്പോൾ ഞാൻ സിയോനിനെ കുറിച്ച് ഓർക്കുന്നു. അപ്പൊ ബാബിലോണിലിരുന്നിട്ടാണ് സങ്കീർത്തനം എഴുതിയിട്ടുള്ളത്. ഈ ദാവീദ് എന്ന് പറഞ്ഞ ചേട്ടൻ ഇവിടേക്ക് ബാബിലോണിലേക്ക് പോയിട്ടില്ലേ? അപ്പോഴാണ് കാരണം ഇത് എഴുതപ്പെടുന്നത് ബാബിലോൺ പ്രവാസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് എഴുതപ്പെടുന്നത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ദാവീദിന്റെ ഭരണം കഴിഞ്ഞ് സോളമൻ ഭരിച്ച് അതൊക്കെ കഴിഞ്ഞ് പിന്നീടാണ് ഈ ബാബിലോൺ പ്രവാസം ഉണ്ടാവണേ. അപ്പൊ ബാബിലോൺ പ്രവാസ കാലത്തെ ഒരു പ്രാർത്ഥന എങ്ങനെയാണ് ദാവീദ് എഴുതിയ സങ്കീർത്തനത്തിൽ വരിക? ഈ അനോമലി കണ്ടെത്തിയപ്പോ അവര് ന്യായീകരണം മാറ്റി. അവര് പറയാൻ തുടങ്ങി എന്ത്? ചിലത് ദാവീദ് എഴുതിയതും ചിലത് വേറെ ചിലർ എഴുതിയതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒന്നും ദാവീദും സോളമനും ഒന്നും എഴുതിയിട്ടില്ല. അത് നല്ല ആൺകുട്ടികൾ എഴുതി വെച്ചിട്ടുള്ളതാണ്. താജ്മഹൽ പണിതത് ആരാ? താജ്മഹൽ പണിതത് ആരാ? ഞാൻ ഈ ചോദ്യം ചോദിച്ചു. ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്ത് പ്രാവശ്യം ചോദിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ വരുന്ന മറുപടി എന്താ? ഷാജഹാൻ, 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 ഷാജഹാൻ. താജ്മഹലിൻ്റെ ഒരു പുല്ല് പോലും പറിച്ചിട്ടില്ല ഷാജഹാൻ. അത് ആൺകുട്ടികൾ പണിതുണ്ടാക്കിയത്. അതിൻ്റെ കാശ് കൊടുത്തത് ഷാജഹാനായിരിക്കാം. മാത്രമല്ല ആ ശില്പീനെ കൊന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അപ്പൊ പ്രിയമുള്ളവരെ, ഈ ദാവീദിനും സോളമനൊന്നും അവർക്ക് കല്യാണം കഴിച്ചിട്ട് ആ ഭാര്യമാരുടെ കൂടെ പോകാൻ തന്നെ നേരല്ലേ യുദ്ധം ചെയ്യാനും. അപ്പോഴാണ് ഇതൊക്കെ എഴുതുന്നത്. അവർക്ക് വിശ്വാസമില്ല, ഭക്തിയില്ല എന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ചില അബദ്ധങ്ങൾ പഠിപ്പിക്കുന്നതല്ലാതെ കൃത്യമായിട്ട് യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും വിരുദ്ധമായതെല്ലാം ഞങ്ങൾ ക്രിസ്ത്യാനികൾ അംഗീകരിക്കുന്നില്ല എന്ന് പറയാനുള്ള നട്ടെല്ല് ക്രിസ്ത്യാനികൾ ആദ്യം നേടിയെടുക്കണം. ആദ്യം നാട്ടുകാരെ നന്നാക്കല്ല വേണ്ടത്, ആദ്യം അവനവൻ നന്നാവണം. അതുകൊണ്ട് യഹോവ എന്നത് ദൈവത്തെക്കുറിച്ചുള്ള ഒരറിവാണ്. യേശു പിതാവ് എന്ന് പറയുന്നത് യേശു ക്രിസ്തു തന്ന അറിവാണ്. യേശു ക്രിസ്തു തന്ന അറിവാണ് ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ്. അതുകൊണ്ട് ആ യഹോവ എന്ന വാക്ക് നമ്മൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിനോടൊപ്പമുള്ള എല്ലാ സ്വഭാവങ്ങളും സ്വീകരിക്കണം. അതുകൊണ്ട് യഹോവ എന്ന വാക്ക് ഒരു കാരണവശാലും ക്രൈസ്തവരെ ഉപയോഗിക്കരുത്. മാത്രമല്ല, പഴയ നിയമത്തിലെ പല കാര്യങ്ങളും ക്രൈസ്തവ വിരുദ്ധമാണ്. അവയൊക്കെ കണ്ടെത്താനും അവയെല്ലാം മാറ്റിക്കളയാനും ചിലത് തെറ്റാണ്. ആ തെറ്റിനെ മുഴുവനായിട്ട് പഴയ നിയമം ഈക്വൽ ടു ദൈവിക വെളിപാട് എന്ന വാക്ക് മാറ്റി പഴയ നിയമത്തിൽ ദൈവിക വെളിപാടുണ്ട്, ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത പുതിയ നിയമത്തിലാണ് എന്ന് ക്രൈസ്തവർ സ്വയമെങ്കിലും അംഗീകരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതില്ല എങ്കിൽ ഞാൻ അടുത്ത കാലത്ത് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിലെ ഒരാൾ മുസ്ലിം അപ്പോളജറ്റിക്സിൻ്റെ ഒരാളുമായിട്ടുള്ള തർക്കം കേൾക്കാനിടയായി. അതിൽ ഈ മുസ്ലിമിൻ്റെ ആൾ ചോദിക്കുകയാണ് ക്രിസ്ത്യൻ അപ്പോളജറ്റിക്കിനോട്, ഈ യഹോവ തന്നെയാണോ ക്രിസ്തു? അതെ. അപ്പം ഈ യഹോവ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങളെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അടിമയാക്കാൻ പറഞ്ഞിട്ടുണ്ട്, പെണ്ണുങ്ങളെ ഭാഗം വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ക്രിസ്തുവിന് ആ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടോ? യഹോവ തന്നെയാണ് ക്രിസ്തുവെങ്കിൽ പിന്നെ ക്രിസ്തുവിന് അതിൽ ഉത്തരവാദിത്തമില്ല എന്ന് എങ്ങനെയാണ് ബുദ്ധിയുള്ള ഒരു മനുഷ്യന് പറയാൻ കഴിയുക? അപ്പൊ അദ്ദേഹം പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പരാജിതനായി മടങ്ങുകയാണ്. വിശുദ്ധ പൗലോസിൻ്റെ ഈ വാചകം ഞാൻ ആവർത്തിക്കുകയാണ്. യഹൂദന്മാർക്ക് ദൈവത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത ഉണ്ടായിരുന്നു, പക്ഷേ അത് ശരിയായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല എന്ന് മാത്രം. അതുകൊണ്ട് എൻ്റെ തിസീസ് ഞാൻ വീണ്ടും അവതരിപ്പിക്കുന്നു. ഒന്ന്, ദൈവം ഒന്നേയുള്ളൂ. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പലതുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വളർന്ന് അതിൻ്റെ പൂർണ്ണ രൂപത്തിലെത്തുന്നത് യേശു ക്രിസ്തുവിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കണമെന്ന് നിർബന്ധമില്ല എനിക്ക്, ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ വെളിപാടിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാം സത്യമാണ്. അല്ലാതെ ഉള്ള പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവിക വെളിപാടല്ല എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ സുവിശേഷ പ്രഘോഷണം അടുത്ത തലമുറയിലേക്കും തലയ്ക്ക് വെളിവുള്ളവരോടും സംസാരിക്കാൻ കഴിയൂ. അതുകൊണ്ട് ആ ചരിത്രത്തിലൂടെ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വളർന്ന് വളർന്ന് കാലത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ പുത്രൻ തന്നെ സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ മതഗ്രന്ഥങ്ങളിലും യേശുക്രിസ്തുവിനെക്കുറിച്ച് ഉള്ള വെളിപാടുകളുണ്ട്. അതിനോട് യോജിക്കുന്ന, അതിനെ വളർത്തുന്ന വെളിപാടുകളുണ്ട്. ആ വെളിപാടുകൾ മുഴുവൻ സ്വീകരിച്ചെങ്കിൽ മാത്രമേ, അത് വേദങ്ങളിലുണ്ട്, അത് മഹാഭാരതത്തിലുണ്ട്, അത് രാമായണത്തിലുണ്ട്, അത് ബുദ്ധൻ്റെ പഠനങ്ങളിലുണ്ട്, അത് സ്വതന്ത്ര ചിന്തകരുടെ പഠനങ്ങളിലുണ്ട്, അത് ഖുറാനിലുണ്ട്. എല്ലാ സ്ഥലത്തും യേശു ക്രിസ്തുവിൻ്റെ വെളിപാടിനോട് ചേർന്ന് നിൽക്കുന്ന പൂർണ്ണതയിലേക്ക് വളർത്തുന്ന വെളിപാടുകളുണ്ട്. അതിലേക്ക് കൂടുതൽ അന്വേഷണം നടത്താൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. വീണ്ടും ആവർത്തിക്കുന്നു, ദൈവം ഒന്നേയുള്ളൂ. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പലതുണ്ട്. യഹൂദന്മാർക്ക് ദൈവത്തെക്കുറിച്ചുള്ള പൂർണ്ണ അറിവില്ല. അതുകൊണ്ട് യഹൂദന്മാർ പറയുന്ന ദൈവ സ്വഭാവം യഥാർത്ഥ ദൈവത്തിൻ്റെ സ്വഭാവം അല്ല. എന്നാൽ യേശു ക്രിസ്തുവിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു അവതരിപ്പിക്കുന്ന ദൈവത്തെക്കുറിച്ചുള്ള സ്വഭാവങ്ങളാണ് പൂർണ്ണമായത്. അതിന് വിരുദ്ധമായി യഹോവയിലുള്ള ഒരു സ്വഭാവവും അംഗീകരിക്കാൻ ക്രിസ്ത്യാനികൾ തയ്യാറാകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.